നെടുപുഴ ഗവൺമെന്റ് വിമൻസ് പോളിടെക്നിക് കോളേജിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മഴക്കാലം നേരിടുന്നതിനായി സർക്കാരും ജില്ലാ ഭരണകൂടങ്ങളും തയ്യാറാണെന്നും ഏത് ഘട്ടത്തിലും ഏത് സാഹചര്യത്തെയും നേരിടാൻ കഴിയുന്ന തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ എടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പും റവന്യൂ വകുപ്പും കൂടിയാലോചിച്ച് 5000-ത്തോളം ക്യാമ്പുകൾക്കുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. നെടുപുഴയിലെ 43, 44 ഡിവിഷനുകളിൽപ്പെട്ട മുല്ലയ്ക്കൽ തുരുത്ത്, മല്ലിത്തറ തുടങ്ങിയ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്നാണ് ഇവിടുത്തെ കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയത്. നിലവിൽ 18 കുടുംബങ്ങളിൽ നിന്നായി 66 പേർ ക്യാമ്പിലുണ്ട്. ക്യാമ്പിൽ കഴിയുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വില്ലേജ് ഓഫീസറെയും തഹസിൽദാറെയും മന്ത്രി ചുമതലപ്പെടുത്തി. വൈദ്യസഹായം ആവശ്യമുള്ളവർക്ക് ചികിത്സാ സഹായം നൽകുന്നതിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. കൗൺസിലർമാരായ ദിനേശ് തയ്യിൽ, AR Rahulnath, ADM T Murali, village officer KV Vanitha, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ജില്ലാ ഭരണകൂടങ്ങളെ തയ്യാറാക്കിക്കൊണ്ട് ഏത് ഘട്ടത്തിലും ഏത് സാഹചര്യത്തെയും നേരിടാൻ കഴിയുന്ന വിധത്തിലുള്ള തയ്യാറെടുപ്പ് നടന്നിട്ടുണ്ട്. ഇത്തവണ മൺസൂൺ നേരത്തെ വന്നിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാം മുമ്പിലുണ്ടെങ്കിലും നമ്മുടെ തെക്കൻ ഗുജറാത്തിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചക്രവാത ചുഴിയാണ് ഇപ്പോൾ ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ച് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ അറിയിച്ചിരുന്നു. അതനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങൾ പോകുന്നു. ഇന്നത്തോടു കൂടി ഒരു ചെറിയ ഒഴിവ് മഴയ്ക്കുണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്.
എത്ര ക്യാമ്പുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്?
48 ക്യാമ്പുകളിലായി 279 കുടുംബങ്ങളാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പുകളിലായിട്ടുണ്ട് എന്ന് പറയുന്നത്. 48 കുടുംബങ്ങളിലായി 279 കുടുംബങ്ങളുണ്ട്. 812 അംഗങ്ങൾ ഇപ്പോൾ നമ്മുടെ വിവിധ ക്യാമ്പുകളിലായി താമസിക്കുന്നുണ്ട്.
MEDIA TIME, Thrissur.